കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ആരെടുക്കും? കേരളം ഒന്നാകെ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിലൊന്നായ തൃശൂരിൽ ആര് വിജയിക്കുമെന്ന് പ്രവചിക്കാൻ KARMASAKTHI NEWS പ്രേക്ഷകർക്കും ഇതാ ഒരു അവസരം നൽകുന്നു. തൃശൂരിനെ സംബന്ധിച്ച് മൂന്ന് മത്സരാർത്ഥികളും മികച്ച പ്രതിച്ഛായ ഉള്ളവരാണ്. കോൺഗ്രസിന്റെ തുറുപ്പുചീട്ടായ k muralidharan കെ കരുണാകരന്റെ മകൻ എന്നതിനോടൊപ്പം ശക്തമായ വാക്കുകളിലൂടെയും ഉറച്ച തീരുമാനങ്ങളിലൂടെയും ഉയർന്നു വന്ന വ്യക്തിയാണ്. കൃഷിമന്ത്രി എന്ന നിലയിൽ മണ്ഡലത്തിലെ സുപരിചിതനായ സ്ഥാനാർത്ഥി എസ് സുനിൽകുമാറാണ് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ പ്രാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ച suresh gopi ഇപ്രാവശ്യത്തെ election മുന്നിൽ കണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റുമായി വർഷങ്ങളായി മണ്ഡലത്തിൽ സ്ഥിര സാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റിട്ടും സ്വന്തം കയ്യിലെ ക്യാഷ് മുടക്കി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും ചെയ്തു. തൃശൂർ ഞാൻ എടുക്കുക എന്ന ഡയലോഗ് യാഥാർത്ഥ്യമാകുമോ എന്ന് കണ്ടറിയണം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്, മുരളീധരന്റെ മണ്ഡലം മാറ്റം, തൃശൂർ പൂര വിവാദം ഇവയെല്ലാം ഏതു പാർട്ടികളെയാണ് ബാധിച്ചിരിക്കുന്നതെന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. ഏതായാലും ഇവയെല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ തിരഞ്ഞെടുപ്പിന്റെ ക്ലൈമാക്സ് വേറെ ലെവലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആര് ജയിച്ചാലും അത് ചരിത്ര നേട്ടം തന്നെയായിരിക്കും. നിങ്ങളുടെ വീക്ഷണത്തിൽ ആ വിജയി ആരായിരിക്കുമെന്ന് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയിയുടെ പേര് കമന്റ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് സക്സസ് കേരള ബിസിനസ് മാഗസിൻ നൽകുന്ന സമ്മാനവും സ്വന്തമാക്കാം. നിങ്ങളുടെ സമയം ഇപ്പോൾ തുടങ്ങുന്നു. ഒരാൾ ഒരു കമന്റ് മാത്രം ഇടുക. ജൂൺ 3 രാത്രി 12 വരെ ലഭിക്കുന്ന കമന്റുകൾ മാത്രമാണ് പരിഗണിക്കുന്നത്. നറുക്കെടുപ്പും വിജയിയെ പ്രഖ്യാപനവും ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്.